ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിയൊന്നാം അധ്യായം അഞ്ചും ആറും വാക്യങ്ങളിലൂടെ കർത്താവായ ദൈവം ഇപ്രകാരം അരുളി ചെയ്യുന്നു: പക്ഷി ചിറകിൻ കീഴിലെന്ന പോലെ സൈന്യങ്ങളുടെ കർത്താവ് ജെറുസലേമിനെ സംരക്ഷിക്കും. അവിടുന്ന് അതിനെ രക്ഷിക്കുകയും മോചിപ്പിക്കുകയും അഭയം നൽകി ജീവൻ പരിപാലിക്കുകയും ചെയ്യും. ഇസ്രായേൽ ജനമേ, നിങ്ങൾ കഠിനമായി മത്സരിച്ച് ഉപേക്ഷിച്ചവൻ്റെ അടുത്തേക്ക് തിരിച്ചു ചെല്ലുവിൻ. ഇന്നത്തെ ദിവസം കർത്താവായ ദൈവത്തിൻ്റെ സന്നിധിയിൽ നാം പ്രാർത്ഥിക്കുമ്പോൾ നാം സുരക്ഷിതരാണ് എന്ന ബോധ്യത്തോടുകൂടെ നമുക്ക് പ്രാർത്ഥിക്കാം. ഹീലിംഗ് പ്രേയേഴ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ പ്രഭാതത്തിൽ ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളുന്ന നിങ്ങളെ ഓരോരുത്തരെയും കർത്താവ് പ്രത്യേകം കാത്ത് സംരക്ഷിക്കുന്നു. അവിടുന്ന് രക്ഷയുടെ കരം നീട്ടി നിങ്ങളെ മോചിപ്പിക്കുന്നു. കർത്താവിൻ്റെ സന്നിധിയിൽ എളിമയോടെ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. ഇന്ന് ഒരു പുതിയ അനുഭവം, ഒരു പുതിയ ദൈവ അനുഭവം നിങ്ങൾക്കുണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ഇന്നത്തെ നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും കർത്താവ് സാധിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുക. ഇന്ന് ദൈവത്തോട് ചേർന്ന് നിന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ അനുഗ്രഹം സംഭവിക്കുന്നതിനു വേണ്ടി, ഒരു വലിയ അത്ഭുതം നടക്കുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കുക. ഇന്ന് നിങ്ങൾ ഈ വചനം വെച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാ കാര്യങ്ങളും കർത്താവ് നിങ്ങൾക്ക് സാധിച്ചു തരും. പക്ഷി തൻ്റെ ചിറകിൻ കീഴിലെന്ന പോലെ സൈന്യങ്ങളുടെ കർത്താവ് ജെറുസലേമിനെ സംരക്ഷിക്കും. ദൈവത്തെ അനുസരിക്കുന്നവർക്ക് ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരം ദൈവത്തിൻ്റെ പാതയിലൂടെ ദൈവം കാണിച്ചു തരുന്ന സ്ഥലത്തൂടെ വഴിയിലൂടെ നടക്കുമ്പോൾ അവിടുത്തെ പ്രത്യേക സംരക്ഷണം നമുക്കുണ്ടായിരിക്കും. ദൈവവചനമനുസരിച്ച് ജീവിക്കുന്നവർക്ക് കർത്താവ് അഭയം നൽകി നമ്മുടെ ഓരോരുത്തരുടെയും ജീവനെ അവിടുന്ന് പരിപാലിക്കും. ഇന്ന് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുന്ന ദിനമാണ്. കർത്താവ് അരുളി ചെയ്യുന്നു, നീ എന്നിലേക്ക് തിരിച്ചു വരിക, ഞാൻ നിന്നെ അനുഗ്രഹിക്കും. നീ എത്രയധികമായി എന്നിൽ നിന്ന് ദൂരെ അകന്നു പോയോ അത്രയധികമായി നീ എന്നിൽ തിരിച്ചു വരുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് പകൽക്കാലം ദൈവത്താൽ നാം ഓരോരുത്തരും അനുഗ്രഹിക്കപ്പെടുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കാം. ഇന്ന് സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ദിനമാകാൻ പ്രാർത്ഥിക്കുക. കർത്താവിൻ്റെ പ്രത്യേക പരിപാലന നമുക്ക് ഓരോരുത്തർക്ക് വേണ്ടി ഉണ്ടാകാൻ പ്രാർത്ഥിക്കുക. എല്ലാ രോഗികൾക്കും സൗഖ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കുക. പരീക്ഷ എഴുതുന്ന മക്കൾക്ക് പൂർണ്ണ വിജയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുക. ഇൻ്റർവ്യൂവിന് പോകുന്നവർക്ക് വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും നടക്കുവാൻ പ്രാർത്ഥിക്കുക. ജോലിയില്ലാത്തവർക്ക് ജോലിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും കർത്താവ് ക്രമീകരിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ഇന്ന് നിങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും ദൈവം വലിയ വിജയം നൽകും. അതിനായി പ്രാർത്ഥിക്കുക.
ലോകം മുഴുവനുമുള്ള നമ്മുടെ സഹോദരി സഹോദരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഈ പ്രഭാതം കാണാതെ കഴിഞ്ഞ രാത്രിയിൽ നിദ്ര പ്രാപിച്ചു പോയ എല്ലാവർക്കു വേണ്ടിയും നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, നിന്റെ കാരുണ്യമാണ് എന്നെ വിളിച്ചുണർത്തി ഈ പ്രഭാതത്തിൽ ഇത് പ്രാർത്ഥിക്കുവാൻ എന്നെ സഹായിക്കുന്നത്. എൻ്റെ കർത്താവായ ദൈവമേ, ഞാൻ അങ്ങയിലേക്ക് എൻ്റെ കണ്ണുകൾ ഉയർത്തുന്നു. സൃഷ്ടാവായ ദൈവമേ, എൻ്റെ ഓരോ ശ്വാസത്തിലും അങ്ങയുടെ സ്നേഹവും ശക്തിയും വെളിപ്പെടുത്തണമേ. അങ്ങയുടെ ശക്തി എന്നെ വലയം ചെയ്യണമേ. ദൈവമേ, ഇന്നുവരെ അങ്ങ് ചെയ്തു തന്ന അനുഗ്രഹങ്ങളെ പ്രതി ഞാൻ അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങയുടെ സന്നദ്ധിയിൽ പ്രീതി കണ്ടെത്തുന്നതിന് ഇന്നത്തെ ദിവസം എനിക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞാൻ പോകുന്ന എല്ലാ കാര്യങ്ങളിലും വൻ വിജയം ലഭിക്കുവാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ദൈനംദിനമുള്ള എൻ്റെ ആവശ്യങ്ങളെ ഇന്ന് സാധിച്ചു തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് പുറത്തു പോകുന്ന എല്ലാവർക്കും പ്രത്യേക സംരക്ഷണത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. യാതൊരു അപകടവും ഉണ്ടാകാതെ സുരക്ഷിതരായി തിരികെ വീട്ടിൽ മടങ്ങിയെത്തുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ പോകുന്ന വഴിയിൽ ദൈവത്തിൻ്റെ പരിശുദ്ധ സാന്നിധ്യം തിരിച്ചറിയുവാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എല്ലാ അപകടങ്ങളിൽ നിന്നും ദുഷ്ടൻ്റെ എല്ലാ വലയിൽ നിന്നും കെണിയിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം കാത്തുകൊള്ളണമേ. ദൈവമേ, അങ്ങ് ഞങ്ങളോട് കരുണ കാണിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളും പരസ്പരം കരുണ കാണിക്കുന്നതിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങ് നന്ദിഹീനരോടും പാപികളോടും കരുണ കാണിക്കുന്നത് പോലെ ഞങ്ങൾക്കും നന്ദിഹീനരോടും പാപികളോടും കരുണ കാണിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. കർത്താവായ ദൈവമേ, അങ്ങ് പരിപൂർണനായതുപോലെ ഞങ്ങൾക്കും ഇന്നത്തെ ദിവസം പരിപൂർണരായിരിക്കുവാൻ നിന്റെ സന്നദ്ധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ ശക്തരായ ദൂതന്മാരെ ഞങ്ങൾക്ക് ചുറ്റും കാവൽ നിർത്തി ഞങ്ങളുടെ ഓരോ ആവശ്യങ്ങളിലും ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. എല്ലാറ്റിലും ഉപരി ദൈവത്തിൻ്റെ വചനം കേൾക്കുകയും ആ തിരുവചനം അനുസരിക്കുകയും ചെയ്യുന്നവരായി ജീവിതത്തിൽ മുന്നേറുവാൻ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും ഉദ്യമങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. കഴിഞ്ഞുപോയ എല്ലാ കാലങ്ങളിലും മാറ്റിവെച്ച പെൻഡിങ് ജോലികളെ തീർക്കുന്നതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങൾക്ക് സാധ്യമായത് നിനക്ക് സാധ്യമാണല്ലോ. ഞങ്ങളുടെ ജീവിതത്തിൽ കുറവുകൾ എല്ലാം മാറ്റി നിറവുകളാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നീ എല്ലാം അറിയുന്ന ദൈവമേ, ഇന്ന് ഈ പ്രഭാതത്തിൽ ഞങ്ങളുടെ സംരക്ഷണത്തിനും അനുഗ്രഹത്തിനും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഒപ്പം ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. നീതിമാനായ ദൈവമേ, അവിടുന്ന് നീതി നടത്തി അവരെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനാ സഹായങ്ങൾ ദൈവമേ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ.
പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ദൈവസന്നിധിയിൽ കൃപ കണ്ടെത്തുന്നതിനും ദൈവത്തെ അനുസരിക്കുന്നതിനും വേണ്ട വലിയ കൃപയ്ക്കു വേണ്ടി നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇത് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം നിങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്ക് തീരുമാനങ്ങൾ എടുക്കുവാനുള്ള ശക്തിയും കൃപയും നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും ദൈവം നിങ്ങളെ സഹായിക്കുകയും ചെയ്യട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും ജീവിത പങ്കാളിയോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.